ഏതായാലും സ്വർണ്ണക്കൊള്ള ആരോപണത്തിൽ തുടർച്ചയായ നാലാം ദിനവും നിയമസഭ സ്തംഭിച്ചു. പ്രതിപക്ഷം സ്പീക്കറുടെ ഡയസിലേക്ക് കയറാൻ ശ്രമിച്ചതോടെ സംഘർഷാവസ്ഥയുണ്ടായി. പ്രതിപക്ഷ നേതാവും സ്പീക്കറും സഭയിൽ ഏറ്റുമുട്ടുന്നത് നമ്മൾ കണ്ടു. പ്രതിപക്ഷ പ്രതിഷേധത്തിന് പിന്നാലെ മൂന്ന് എം എൽ എമാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. Roji M John, Saneesh Kumar Joseph, M Vincent എന്നിവർക്കെതിരെയാണ് നടപടി വന്നത്. അസാധാരണമായ നടപടിയാണ് സ്പീക്കറുടെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് M Vincent M L A റിപ്പോർട്ടറിനോട് പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് ഗുണ്ടായിസത്തിന് നേതൃത്വം നൽകുകയാണെന്ന് മന്ത്രി എം ബി രാജേഷ് ആരോപിച്ചു. എം എൽ എമാരെ സസ്പെൻഡ് ചെയ്ത നടപടി ദൗർഭാഗ്യകരമാണെന്ന് രമേശ് ചെന്നിത്തലയും പറഞ്ഞു.
Shri Roji M John, Shri M Vincent, Shri Saneesh Kumar Joseph എന്നീ നിയമസഭാംഗങ്ങളെ കേരള നിയമസഭയുടെ നടപടിക്രമവും കാര്യനിർവഹണവും സംബന്ധിച്ച ചട്ടങ്ങളിൽ അനുബന്ധം രണ്ടായി ചേർത്തിട്ടുള്ള പെരുമാറ്റച്ചട്ടങ്ങളിലെ ചട്ടം അൻപത്തിമൂന്ന് എഫ് പ്രകാരം സഭ സഭയുടെ നടപ്പ് സമ്മേളനത്തിന്റെ ശേഷിക്കുന്ന കാലയളവിൽ സഭാംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ ഈ സഭ തീരുമാനിക്കുന്നു എന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു.
യെസ്, ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ഇവിടെ അവതരിപ്പിച്ച പ്രമേയത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ? പ്രമേയം സഭ ഐക്യകണ്ഠേന പാസാക്കിയിരിക്കുന്നു.
വാസ്തവത്തിൽ അത്ഭുതമാണ് തോന്നുന്നത്. സസ്പെൻഡ് ചെയ്യത്തക്ക തരത്തിലുള്ള ഒരു തെറ്റും ഞങ്ങളാരും ചെയ്തിട്ടില്ല. ഇന്ന് യഥാർത്ഥത്തിൽ സസ്പെൻഡ് ചെയ്യേണ്ടത് അവിടുത്തെ വാച്ച് ആൻഡ് വാർഡിനെയാണ്. വളരെ ശ്വാസം മുട്ടുന്ന തരത്തിൽ അവർ ഞെരുക്കുകയാണ്, കഴുത്തിന് ചുറ്റി പിടിക്കുകയാണ്, വട്ടം പിടിക്കുകയാണ്, കൈമുട്ടുകൊണ്ട് നെഞ്ചില് പിന്നെ ബലപ്രയോഗം നടത്തുകയാണ്. സംഭവത്തിൽ അസാധാരണമായിട്ടുള്ള ഒരു നടപടിയാണ്. പിന്നെ സ്പീക്കർക്ക് എന്ത് നടപടി എടുക്കാം?
എം എൽ എമാരെ സസ്പെൻഡ് ചെയ്ത നടപടി തികച്ചും ദൗർഭാഗ്യകരമാണ്. എം എൽ എമാരെ സമാധാനപരമായി അവിടെ പ്രതിഷേധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു തെറ്റും അവർ ചെയ്തിട്ടില്ല. പക്ഷേ അവരെയാണ് സത്യത്തിൽ ഈ വാച്ചൻവാർഡ് തള്ളിയതും ഉപദ്രവിച്ചതുമെല്ലാം. അപ്പോൾ വളരെ ഏകപക്ഷീയമായ നടപടിയാണ്. ഇതിനോട് യോജിക്കാൻ കഴിയില്ല. ശക്തമായ സമരവുമായി തന്നെ മുന്നോട്ട് പോകും. ഞങ്ങളാരും അന്തരീക്ഷം ഉണ്ടാക്കാൻ ശ്രമിച്ചില്ല. പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് ആദ്യമായി വാച്ച് ആൻഡ് വാർഡ് അവിടെ വരുന്നത്. കാർത്തികേയൻ സ്പീക്കറായിരുന്നപ്പോൾ ഇത് വാച്ച് ആൻഡ് വാർഡ് സഭയിൽ വരില്ല എന്ന് തീരുമാനിച്ചതാണ്. ഇവിടെ വരേണ്ട എന്ത് സാഹചര്യമാണ് ഉണ്ടായത്? അപ്പോൾ ബോധപൂർവമായി പ്രതിപക്ഷത്തിന്റെ സമരങ്ങളെ അടിച്ചമർത്താനുള്ള നീക്കമാണ്. ഒരു കാരണവശാലും അത് അംഗീകരിച്ചു കൊടുക്കില്ല.
തികച്ചും ഏകപക്ഷീയമാണ്. പ്രതിപക്ഷം ഉയർത്തിയ പ്രതിഷേധം ശക്തമായിരുന്നു. പക്ഷേ ആ പ്രതിഷേധത്തെ തടയുന്നതിന് വേണ്ടി നടുത്തളത്തിൽ വാച്ചാൻ വാർഡുമാരെ ഇറക്കിക്കൊണ്ട് ന്യായമായ പ്രതിഷേധം ഉയർത്തുന്ന പോലും തടയാൻ ശ്രമിച്ച സ്പീക്കർ മാത്രമല്ല, മുഖ്യമന്ത്രി അതിനെല്ലാം ന്യായീകരിക്കുകയാണ്. ഇന്ന് ചീഫ് മാർഷൽക്ക് ഒരു പരിക്കും ആരും ഏൽപ്പിച്ചിട്ടില്ല, എല്ലാവർക്കും അറിയാം. ഒരു മർദ്ദനം നടന്നാൽ കാണില്ലേ? ഒരു പരിക്ക് പറ്റിയാൽ അതിൻ്റെ വേദന അല്ലെങ്കിൽ അതിൻ്റെ പ്രയാസം പ്രകടിപ്പിക്കില്ലേ? സഭ നിർത്തിവെച്ച് പോയി, അവിടെ എന്തോ കൂടി ആലോചന നടത്തി, അതിനുശേഷം വന്ന് പൊടുന്നനവെ പ്രഖ്യാപിക്കുകയാണ്.
ടി വി പ്രസാദും ആർ റോഷിപാലുമാണ് ചേരുന്നത്. ടി വി പ്രസാദ്, നമ്മൾ ഒ- ഒരിടയ്ക്ക് കണ്ടിരുന്നു യുവതീ പ്രവേശന സമയത്ത് പ്രതിഷേധം അലയടിക്കുന്നത് തെരുവുകളിലുടനീളം BJP യുടെ നേതൃത്വത്തിൽ. ഇപ്പോഴിതാ സമാനമായൊരു പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്നു. ആ, ഇന്നിപ്പോൾ കേരളമാകെ വിവിധ ജില്ലകളിലായി തെരുവ് യുദ്ധം തന്നെയാണ് കണ്ടത്. കോൺഗ്രസും മറുഭാഗത്ത് വിശ്വാസ സംരക്ഷണ സംഗമവും ഒക്കെയായി പ്രതിഷേധത്തിൽ നിൽക്കുന്നു. ദേവസ്വം മന്ത്രി രാജിവെക്കണം, കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം എന്ന നിലയ്ക്ക് തന്നെയാണ് പ്രക്ഷോഭങ്ങൾ കടുക്കുന്നത്, അല്ലേ?
അത് തന്നെയാണ് വിനീത, നമ്മൾ നേരത്തെ കണ്ടതുപോലെ യുവതീ പ്രവേശന സമയത്ത് ബി ജെ പിക്കുണ്ടായ ആവേശമൊന്നും ശബരിമലയിലെ സ്വർണം കട്ടുകൊണ്ടുപോയ വിഷയത്തിൽ ബി ജെ പിക്ക് ഉണ്ടായില്ല എന്ന വിമർശനം വ്യാപകമായി ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിനെതിരെ, പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉണ്ടായിരുന്നു. അത് പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗമാണ് ശക്തമായ അഭിപ്രായം ഉന്നയിച്ചത്. കാരണം ഇത്ര പ്രധാനപ്പെട്ട ഒരു വിഷയം കിട്ടിയിട്ടും സി പി ഐ എമ്മിനെതിരെ ആഞ്ഞടിക്കാൻ പറ്റുന്ന ഒരു വിഷയമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത് എന്ന ചോദ്യം വളരെ സജീവമായിരുന്നു. ഇന്നലെ തിരുവനന്തപുരത്ത് ക്ലിഫ് ഹൗസിലേക്ക് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ തന്നെ മാർച്ച് നടത്തിയിരുന്നെങ്കിൽ പോലും അതിലും വലിയ ശ്രദ്ധയുള്ള ഒരു പ്രകടനം നടത്താനൊന്നും ബി ജെ പിക്ക് കഴിഞ്ഞതുമില്ല. അതിന് പിന്നാലെയാണ് ഇന്ന് ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് നടത്തിയ നടത്തിയ മാർച്ച് അത് വലിയ സംഘർഷത്തിലേക്ക് കൊണ്ടുപോകാൻ ബി ജെ പി തീരുമാനിക്കുകയും ചെയ്ത്. നമുക്കറിയാവുന്നതുപോലെ ശബരിമല എന്നും ഒരു രാഷ്ട്രീയ വിഷയമാണ്. അവിടെ ഉണ്ടാകുന്ന ചെറിയ വിഷയങ്ങൾ പോലും വലിയ തോതിൽ ഭരിക്കുന്ന ആ സർക്കാരിനെതിരെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനെതിരെ വലിയ വിമർശനങ്ങളും ആരോപണങ്ങളും പ്രതിഷേധങ്ങളുമായി ഉയർന്നു വരാറാണ് പതിവ്. ഇനിയിപ്പോൾ ബി ജെ പിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് യുവതീ പ്രവേശന സമയത്തുണ്ടായ രീതിയിലുള്ള അതേ പ്രതിഷേധം കേരളത്തിലാകെ കൊണ്ടുവരികയാണ്. കാരണം ഈ സമരം അത് കോൺഗ്രസ് ഹൈജാക്ക് ചെയ്തു എന്നൊരു അഭിപ്രായം ബി ജെ പിയിലെ ഒരു വിഭാഗത്തിനുണ്ട്. ശബരിമലയെ സംബന്ധിച്ച് ഭക്തരുടെ വിശ്വാസത്തെ സംബന്ധിച്ചുണ്ടാവുന്ന വിഷയങ്ങളിൽ ബി ജെ പി കുറച്ചുകൂടി ഗൗരവമായി വിഷയത്തെ കൈകാര്യം ചെയ്യണം എന്ന അഭിപ്രായം പാർട്ടിയിൽ ശക്തമായതോടുകൂടിയാണ് ഈ ഒരു നിലയിലേക്ക് പ്രക്ഷോഭത്തെ മുന്നോട്ട് പോകുന്നത്. കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് റിപ്പോർട്ടറിനോട് കുറച്ച് സമയം മുമ്പാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. അതോടൊപ്പം തന്നെ സമരം മറ്റൊരു ഭാഗത്ത് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. പ്രതീക്ഷിക്കാത്ത ഒരു കിട്ടലാണ് പ്രതിപക്ഷ പാർട്ടികൾക്ക് ശബരിമലയിൽ കിട്ടിയത്. അതായത് അവിടെ നിന്ന് സ്വർണം കൊണ്ടുപോയി എന്ന വിവരം അത് ഹൈക്കോടതിയിൽ ഉൾപ്പെടെ തെളിവായി വരുന്ന അസാധാരണ സാഹചര്യം പ്രതിപക്ഷ പാർട്ടികൾക്കുണ്ടാകുന്നു. അത് സി പി ഐ എമ്മിനെതിരെ, എൽ ഡി എഫ് സർക്കാരിനെതിരെ അടിക്കാനുള്ള വടിയായി അവർ ഉപയോഗിക്കുന്നു. നിയമസഭയിൽ നമ്മൾ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും പ്രകടനം കാണുന്നു. അതിന്റെ പുറത്ത് ബി ജെ പി ഇത്ര നാളും കാര്യമായി ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും ഇന്നു മുതൽ ഇതാ തുടങ്ങിയിരിക്കുന്നു വിനീത, ശക്തമായ പ്രതിഷേധം ബി ജെ പിയുടെ വകയിൽ.
ശരി പ്രസാദ്, ഏതായാലും പ്രതിഷേധം അലയടിക്കുക തന്നെയാണ്. റോഷിപാൽ കൂടി ചേരുന്നു. റോഷിപാൽ, ഈ നിയമസഭ സമ്മേളിച്ചപ്പോൾ ആ, ഒരുപക്ഷെ കഴിഞ്ഞ നാല് ദിവസങ്ങളിൽ നമ്മൾ കണ്ടത് സമാനതകളില്ലാത്ത പ്രതിഷേധവും നാടകീയ സംഭവങ്ങളും ഒക്കെ തന്നെയാണ്. ഒടുവിലിതാ മൂന്ന് എം എൽ എമാരുടെ സസ്പെൻഷനിൽ കലാശിച്ചിരിക്കുന്നു.
വിനീത, തിങ്കളാഴ്ച സഭ തുടങ്ങിയത് മുതൽ തന്നെ പ്രതിപക്ഷം ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം തുടങ്ങിയതാണ്. ശബരിമലയിലെ സ്വർണ്ണമോഷണത്തിൽ മന്ത്രി ഈ പ്രതികളെ സംരക്ഷിക്കുന്നു എന്ന ആരോപണമാണ് പ്രതിപക്ഷം ഉയർത്തിയത്. ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടണമെന്ന ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഇന്നലെയും ഇന്നുമായി ആ പ്രക്ഷോഭം മറ്റൊരു തലത്തിലേക്ക്, സഭ കൂടുതൽ പ്രക്ഷുബ്ധമാകുന്ന അല്ലെങ്കിൽ സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുന്ന കാഴ്ചകളാണ് കണ്ടത്. കാരണം വാച്ചൻ വാർഡർമാരെ സ്പീക്കർ ഡയസിന് മുന്നിൽ അണിനിരത്തിയതോടെ പ്രതിപക്ഷ അംഗങ്ങൾക്ക് അവിടെ സ്പീക്കറുടെ പടിക്കെട്ടിൽ നിന്നുകൊണ്ടുള്ള പ്രതിഷേധത്തിന് സാധിച്ചില്ല. അവിടെയാണ് ഇന്നലെ മുതൽ തന്നെ ഉന്തും തള്ളും സ്റ്റാർട്ട് ചെയ്തത്. ഇന്നലെ അത് ഏതാണ്ട് ഒരു സംഘർഷാവസ്ഥയിലെത്തിയതാണ്. പിന്നീട് സഭയിൽ നിന്നും പ്രതിപക്ഷം ഇറങ്ങിപ്പോയതിന് ശേഷമാണ് സമാധാന സാഹചര്യത്തിലേക്ക് എത്തിയത്. ഇന്ന് അങ്ങനെയായിരുന്നില്ല. ഇന്ന് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ചോദ്യോത്തരവേളയിൽ ശക്തമായിട്ടുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് ഈ ചോദ്യോത്തരവേള കഴിഞ്ഞ് ശൂന്യവേളയില്ലാത്തതുകൊണ്ട് നേരെ ശ്രദ്ധ ശ്രദ്ധ ക്ഷണിക്കലിലേക്ക് കടന്നപ്പോൾ ഡയസിലേക്ക് കയറാനായി ഈ വാച്ചൻ വാർഡർമാരെ തള്ളിമാറ്റാൻ ശ്രമിച്ചു. അവിടെ വാച്ചൻ വാർഡർക്ക് പരിക്കേറ്റു എന്ന ആ ഒരു വിവരം ലഭിക്കുന്നു. തുറന്ന സഭ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചു. ഈ ചീഫ് മാർഷലിനാണ് പരിക്കേറ്റത്. ചീഫ് മാർഷലിന്റെ കൈക്ക് പരിക്കേറ്റു എന്ന അറിവാണ്. ചീഫ് മാർഷലിനെ ശസ്ത്രക്രിയക്ക് വിധേയമാക്കാൻ തീരുമാനിച്ചിരിക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്നത്. ഈ ഒരു സംഘർഷമാണ് ഇങ്ങനെ ഒരു നടപടിക്ക് പ്രേരിപ്പിച്ചത്. സർക്കാർ ഇത് സംബന്ധിച്ച ഭരണപക്ഷം
ഇപ്പോൾ പ്രതിപക്ഷ നേതാവ്